സ്നേഹായ ദാനായ ച രക്ഷണായ.
മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ച ദിവ്യനാഥന്റെ മാതൃക തന്റെ ജീവിതത്തിലും പ്രതിഫലിപ്പിക്കുവാൻ ഏറെ പരിശ്രമിച്ച, ദൈവസ്നേഹത്തിന്റെ പാതയിൽ കൂടി നിസ്വാർത്ഥ സേവനത്തിന്റെ പരിമളം പരത്തി കടന്നുപോയ ഒരു നിഷ്കാമ കർമ്മയോഗിയായിരുന്നു ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. ദാരിദ്ര്യവും കഷ്ടതയും രോഗവും അവശതയും അവഗണനയും അനാഥത്വവും ഒക്കെ അനുഭവിച്ചിരുന്നവരെ ചേർത്ത് പിടിക്കാനും പ്രത്യേക പരിഗണനയും സ്നേഹവും പ്രകടിപ്പിക്കുവാനും തന്നാലാവുന്ന സഹായം നൽകി ആശ്വസിപ്പിക്കുവാനും ആ വന്യപിതാവ് ശ്രദ്ധിച്ചിരുന്നു. ഏവർക്കും എപ്പോഴും ആശ്രയിക്കാവുന്ന ഒരു അഭയകേന്ദ്രമായിരുന്നു ധന്യൻ മത്തായിയച്ചൻ. തനിക്ക് സ്വന്തമായുള്ളതെല്ലാം, തന്റെ സമയവും കഴിവുകളും ആരോഗ്യവുമെല്ലാം പാവപ്പെട്ടവർക്ക് വേണ്ടി വ്യയം ചെയ്ത ആ ധന്യപിതാവിന്റെ ജീവിത മാതൃക നമുക്കും പിന്തുടരാം.